ബിസിസിഐ യുടെ കളിപ്പാവയാണ് ഐസിസി എന്ന് ക്രിസ് ബോർഡ്. ആരാണ് ഈ ക്രിസ് ബോർഡ്? ഇംഗ്ലണ്ടിന് വേണ്ടി 1984 മുതൽ 1989 വരെ 25 ടെസ്റ്റും 34 ഏകദിനവും കളിച്ച ക്രിസ് ബോർഡ് ക്രീസിൽ നിന്നും വിരമിച്ച് മറ്റൊരു വേഷത്തിൽ ഐസിസിയിൽ മാച്ച് റഫറിയായി. സദാ വെള്ളക്കാരന്റെ വംശീയ വെറി ഉള്ളിൽ ഒളിപ്പിച്ച ഇംഗ്ലീഷ് റഫറിക്ക് ഇന്ത്യ കൂടുതൽ അനഭിമിതമാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. 2007-ൽ ക്രിസ് ബോർഡിന്റെ മകൻ സ്റ്റുവർട്ട് ബ്രോഡിന്റെ കരിയർ തുടക്കത്തിൽ യുവരാജ് സിംഗ് അയാളെ നിർദാക്ഷിണ്യം 6 പന്തിൽ ആറടിച്ചത് ആ പിതാവിന്റെ ഉള്ളിൽ സമ്മാനിച്ച നീറ്റൽ നെരിപ്പോടിലെന്ന പോലെ ഇന്ത്യാ വിരോധവും ഉയർത്തി. മറ്റേതൊരു ടീമിലെ തുടക്കക്കാരനായിരുന്നാലും ടീമിന് പുറത്തു പോകാൻ ആ പ്രഹരം മാത്രം മതിയായിരുന്നു. എന്നിട്ടും അപ്പന്റെ സ്വാധീനത്തിൽ സ്റ്റുവർട്ട് ബ്രോഡ് ഇംഗ്ലണ്ട് ടീമിൽ തുടർന്നു എന്ന് മാത്രമല്ല, ഇംഗ്ലീഷ് ടീമിന്റെ ക്യാപ്റ്റൻ വരെ ആവുകയും ചെയ്തു. കളിക്കാരൻ എന്നതിലുപരി കളി നിയന്ത്രിക്കുന്ന കാര്യക്കാരൻ എന്ന റോളിൽ ജീവിതം ഭംഗിയാക്കിയ ക്രിസ് ബോർഡിന്റെ വൈവാഹിക ജീവിതം അത്ര ശോഭനമായിരുന്നില്ല. രണ്ടാം ഭാര്യ മിഹായലയുടെ ആത്മഹത്യയ്ക്ക് ശേഷം കൂടെ കൂടിയ റോസ്മേരി മക്ഡൊണാൾഡുമായി ജീവിതം തുടരുമ്പോഴും മകൾ ജെമ്മയ്ക്കും മകൻ സ്റ്റുവർട്ടിനും വേണ്ടി ഏതറ്റം വരെ പോകുന്ന പിതാവുമാണ് അയാൾ. ഇന്ത്യ ലോക ക്രിക്കറ്റിൽ സ്വാധീന ശക്തിയാകുന്നതിനുള്ള പടിഞ്ഞാറിന്റെ വെറുപ്പ് പകൽ പോലെ വ്യക്തമാകുന്നത് ക്രിസ് ബോർഡിനെ പോലെ ചിലരുടെ പ്രസ്താവന കാണുമ്പോഴാണ്. നിലാവുദിക്കുമ്പോൾ ഓരിയിടുന്ന നായകൾക്കറിയുമോ നീല നിലാവിന്റെ നിത്യനിതാന്ത സൗന്ദര്യം?